ഏവരും കാത്തിരുന്ന SSLC result കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. പലരും ഫുൾ എ പ്ലസോട് കൂടിയും നിരവധി പേര് അതിലേറെ മാർക്ക് കുറഞ്ഞും മാത്രവുമല്ല പലരും വിജയം പോലും കൈവരിക്കാതെ പലരും റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതാ ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് എത്തിയിട്ടുള്ളത്. ആര്യനന്ദ എന്ന 16-കാരുടെ മരണവാർത്ത SSLC റിസൾട്ടിന് പിന്നാലെ ഏറെ സങ്കടത്തിലാഴ്ത്തി. SSLC പരീക്ഷയ്ക്ക് എ പ്ലസ് കുറഞ്ഞതിൽ മനംനൊന്ത് വിദ്യാർത്ഥി ജീവനൊടുക്കി. ഹരിപ്പാട് പലന KV Chetty Kizhakkekara Manoj ഭവനത്തിൽ മനോജ് സൗമ്യ ദമ്പതികളുടെ മകൾ ആര്യനന്ദ എന്ന 16-കാരിയാണ് മരിച്ചത്. SSLC ഫലപ്രഖ്യാപനത്തിനു പിന്നാലെ ആര്യനന്ദ വീട്ടിനുള്ളിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഞാർകുളങ്ങര ബഥനി ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായിരുന്നു ആര്യനന്ദ.